സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു എൻ്റെ ഒരു നിഗമനമാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും പറയുന്ന പോലെ ലാലേട്ടൻ ഈ ആഴ്ചയും വരും, ലാലേട്ടൻ ഈ ആഴ്ച വന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ആര്യന്റെ കാര്യമായിരിക്കും ചർച്ച ചെയ്യുക. അതിനുശേഷമായിരിക്കാം ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായ നമ്മുടെ ചങ്കിന്റെ, അതായത് ചങ്കൂറ്റക്കാരന്റെ ആ ഒരു പ്രശ്നം ചർച്ച ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരെ എല്ലാവരും കൂടിയിട്ട് ഷാനവാസിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിനെ എങ്ങനെയെങ്കിലും സ്വയം പുറത്താ പുറത്തു പോകുന്ന തരത്തിലാക്കി വെക്കുക, ഇല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കൊണ്ട് അയാൾ പുറത്തു പോകണം എന്ന് പറയുക, ഇല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും അസുഖമായിട്ട് പുറത്തു പോയി എന്ന് പറയുക, അങ്ങനെയുള്ള തരത്തിൽ ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ലാലേട്ടനായാലും അതുപോലെ തന്നെ ബിഗ് ബോസിനായാലും നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കൽ കുറവാണ്. അതായത് പണ്ട് റോബിന്റെ റോബിൻ ഇതേപോലെ ചെയ്തപ്പോഴേ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാസിന്റെ ഭാഗത്താണ് അവരെല്ലാം നിന്നത്. അതുപോലെ സത്യത്തിന്റെ ഭാഗത്ത് ഇവരങ്ങനെ നിൽക്കാറില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റൊരു ഭാഗത്താണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിന്റെ പേരില് ഷാനവാസിനെ ഇവര് പുറത്താക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഷാനവാസ് പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഷാനവാസ് പിന്നെ കപ്പ് കൊണ്ട് മാത്രമേ ഇറങ്ങത്തുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ വോട്ടിങ്ങിന്റെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. അതായത് നിവിനും ആദിലക്കൊന്നും ആരും വോട്ട് ചെയ്യുന്നില്ല. ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ നിവിന്റെയും ആദിലയുടെയും ഒക്കെ വോട്ട് അങ്ങ് നിർജീവമായ അവസ്ഥയിലേക്കാണ്. ഒരാൾ പോലും ചെയ്യുന്നില്ല. അവരെക്കാട്ടിയും വോട്ട് ഇപ്പൊ സാബുമേനൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിൻ്റെത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകി, അക്ബറിന്റെ അല്ല നമ്മളെ ഷാനവാസിൻ്റെത് നിറഞ്ഞു കഴിഞ്ഞ് കവിഞ്ഞൊഴുകി എന്നാണ് പറയുന്നത്. അത്രത്തോളം വോട്ടുകളാണ് ഒരു ദിവസം കൊണ്ട് തന്നെ ഷാനവാസിന് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞ് ഒട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ടീമുകളെല്ലാം. അവർക്ക് വോട്ടിങ്ങും ഇല്ല, ഒന്നുമില്ല, ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇത് വന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലാലേട്ടൻ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കൃത്യമായിട്ടൊരു സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ടാകും. ഇങ്ങനെ സംസാരിച്ച് ഇതുപോലെ സംസാരിച്ച് അക്ബറിനെ നമുക്ക് ഇല്ലാതാക്കണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, അക്ബർ തന്തക്ക് പറഞ്ഞവനാണ്. അതുകൊണ്ട് തന്നെ അക്ബറിന് ഈ ബിഗ് ബോസോ കപ്പോ ഇതൊന്നുമല്ല വലുത്, അദ്ദേഹത്തിന്റെ അഭിമാനം തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ അഭിമാനത്തിന് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ ആ നിമിഷം ആ മനുഷ്യൻ ഇറങ്ങി പോവുകയും ചെയ്യും. പക്ഷെ ആ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഉള്ളതാണ് നമുക്ക് ആകെയുള്ളൊരു പ്രയാ ഒരു സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇന്നിന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്, നീ ഒന്നുകൂടി കരുതിയിരിക്കണം, ഇല്ലെങ്കിൽ നീ പുറത്തു പോകേണ്ടി വരും എന്ന് അനീഷ് അപ്പപ്പോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊരു വലിയ ആശ്വാസം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഷാനവാസിനെ പൊരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ചിലപ്പോഴേ അത് നിർത്താനും മതി. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഈ ഷാനവാസിന്റെ സപ്പോർട്ട് കണ്ടിട്ട് ശരിക്കും ലാലേട്ടൻ വരെ കണ്ണു തള്ളിയിരിക്കുകയാണ്. അതായത് ഒരു ദിവസം കൊണ്ട് ഷാനവാസിന്റെ സപ്പോർട്ട് മാറി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനും അതുപോലെ തന്നെ ലാലേട്ടനായാലും ഒരുപാട് ഭയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഷാനവാസ് പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്കിതൊരു വലിയ അടിയായിരിക്കാം. അത് മാത്രവുമല്ല, ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സപ്പോർട്ട് കൊണ്ട് ബിഗ് ബോസിന് ചിലപ്പോൾ ഇങ്ങനെയും തോന്നാം, അങ്ങനെ ഇവൻ നന്നാകണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാലും ഷാനവാസ് ഔട്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഷാനവാസ് എങ്ങനെയും ഒന്ന് പുറത്തു പോട്ടെ, ഷാനവാസിന് കുറെ ആൾക്കാർ ഇപ്പം കൂടിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് കട്ട നെഗറ്റീവ് ആയിരിക്കും എന്നൊക്കെയാണ് അക്ബറിനെ പോലെയുള്ള മണ്ടന്മാർ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിനൊന്നും ഇനിയും ഈ ഗെയിമിനെ മനസ്സിലായിട്ടില്ല. ഈ റിയാസിനെ പോലെയുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവനൊക്കെ ആര് വോട്ട് ചെയ്യാനാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസ്, ആ ഷാനവാസിനെ നാളെ മുതലേ അവർ ചെയ്യാൻ പോകുന്നത് വേറെ പരിപാടിയായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അദ്ദേഹം പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റിപ്പത്താമത്തെ ദിവസം പോലും ഇവിടുന്ന് പുറത്താക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം കപ്പും തൂക്കിയിട്ട് മാത്രമേ വരികയുള്ളൂ. അമ്മാതിരി സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് ഷാനവാസ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എനിക്കിപ്പോഴും രോമാഞ്ചമാണ്. അതായത് ഇന്ന് ഞാൻ ഷാനവാസിനെ പറ്റിയിട്ട് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് രോമാഞ്ചം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, ഷാനവാസിന്റെ ആ നിലപാടുകൾ, എനിക്ക് നിലപാടുകാരോട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ആദ്യം തന്നെ നിലപാട് കാണിച്ചത് നമ്മൾ അനുമോളാണ്. അത് കഴിഞ്ഞ് നിലപാട് കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയാണ്. അത് കഴിഞ്ഞ് നിലപാട് കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസാണ്. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. പക്ഷെ എനിക്ക് ഇവരോടൊക്കെ ഈ നിലപാടുകാരോട് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇതാണ് അർത്ഥം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം പിടിച്ചു പോയായിരുന്നു ഇന്ന് വീഡിയോ ചെയ്തിട്ട്. അമ്മാതിരി അമ്മാതിരി വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത്ര ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് ശരിക്ക് ആ ഒരു ഉച്ചക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത് കാണാൻ കഴിയുന്നില്ല എനിക്ക്. അതായത് ഒരു മനുഷ്യനിട്ടിട്ട് ഇങ്ങനെയൊക്കെ പിന്നെ കൊള്ളരുതാമ ചെയ്യാമോ? ഇന്ന് പല ആൾക്കാരും എന്നോട് വിളിച്ചു പറയാ, ചേട്ടാ ഇന്ന് എപ്പിസോഡ് കണ്ടിട്ടില്ല, ഇന്ന് എപ്പിസോഡ് കാണാൻ കഴിയുന്നില്ല, ലൈവ് കണ്ടപ്പോൾ തന്നെ നമ്മളെല്ലാവരും നിർത്തിപ്പോവുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ, അയാളൊരു ഒരു ഒരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത മറ്റുള്ള മത്സരാർത്ഥികൾ കടിച്ച് കീറുകയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യനെ ഇച്ഛായിമ്മ വർപ്പിച്ചു എന്നൊക്കെ പറയുന്നില്ലേ, ഒന്നുമില്ലെങ്കിൽ ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, അയാൾക്ക് കുറച്ച് സുഖമില്ലാത്തതാണ്, ഗുളിക കഴിക്കുന്നതാണ് എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെ അവിടെയുള്ള അക്ബർ അടക്കമുള്ള കുറേ ടീമുകൾ എന്ത് അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അത്രമാത്രം എന്ന് പറഞ്ഞ് ഇല്ലാതാക്കി കളയാൻ വേണ്ടി നോക്കി എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ആ ഒത്ത ചങ്ങായി ഉള്ളത് കൊണ്ട് മാത്രം അയാൾ ആ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന്. ഇന്നിപ്പോഴേ അക്ബർ ഇന്നിപ്പോഴേ എന്ന് പറഞ്ഞാൽ അക്ബറിന് നല്ല രീതിയിലുള്ള പൊങ്കാറ്റ പൊങ്കാല വരുന്നുണ്ട്. അതുപോലെ ഷാനവാസിനെ ഇന്ന് ആശുപത്രി കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നം വന്നു, അങ്ങനെ ആശുപത്രി കൊണ്ടുപോയെങ്കിലും അയാൾ തിരിച്ച് വീട്ടിൽ കയറിയിട്ടുണ്ട്.
ഏതായാലും നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് ശനിയാഴ്ചത്തെ എപ്പിസോഡിനെ തന്നെയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായാലും ശരി, എൻ്റെ അഭിപ്രായത്തിന് ഷാനവാസ് ഇറങ്ങി വന്നാലും ശരി, അവിടെ നിന്നാലും ശരി, ഷാനവാസിന് കിട്ടാൻ പോകുന്നത് ഒരു വലിയ ഒരു ജനവിഭാഗത്തിന്റെ പിന്തുണ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക റിയാസ് മറ്റേവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വെറുത്തു പോയൊരു ദിനം തന്നെയായിരുന്നു. അതുകൊണ്ട് ഷാനവാസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ അയാൾ തീയിൽ കുരുത്തതാണ്, അയാളൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നല്ല, ആ മനുഷ്യൻ തീയിൽ കുരുത്തതാണ്. തനിക്കുണ്ടാ തനിക്ക് ഒരുപാട് നഷ്ടങ്ങളും ലാഭങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ഷാനവാസ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്ത കാര്യങ്ങൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും കാട്ടങ്ങൾ കൊണ്ടാക്കുമ്പോൾ ഒരുത്തം പോലും എന്ന് പറഞ്ഞ വാ തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ ആരാ ഇത് ചെയ്യാൻ എന്ന് ഒരു മനുഷ്യൻ പോലും അവിടെ സംസാരിക്കാനുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ പറയുന്നത്, ഷാനവാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അത് ആ ഒരു എന്താ പറയണ്ടേ, അതൊരു ഒരു ചരിത്രം തന്നെയാണ് ഷാനവാസ് എന്ന് ഞാൻ പറയുള്ളൂ. അത്രമാത്രം ഇന്ന് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ എതിർത്ത് നിന്നവര്, ആ ഷാനവാസിനോട് എതിര് കാണിച്ചവര്, അവരും ചരിത്രത്തിന്റെ ഭാഗമാവും. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ഭാഗ ചതിയുടെ ഭാഗമായിരിക്കും ആകാൻ പോകുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചതിയുടെ ഭാഗമായിരിക്കും അവന്മാർ. അത്രമാത്രം ശരിക്കും അക്ബറിനൊക്കെ കുറച്ചൊക്കെ റെസ്പെക്റ്റ് ഉണ്ടായത് അങ്ങ് പോയായിരുന്നു അക്ബറിനോടും. അതുപോലെ നൂ ആദില, നൂറ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി, കാര്യങ്ങൾ പോക്കാണ്. ആ നൂറേൻ്റെ കാര്യം പിന്നെ ഒരു പാവാന്നത്, ബാക്കി ആദില ഭയങ്കരം തന്നെ. ബാ മാതിരിയാണ്. <laughs> നന്ദി, നമസ്കാരം.